ഇതൊരു അടിപൊളി സാമ്പാറാണ്. തെങ്കാശിയിലുള്ള കുമാരി ചേച്ചി ഞങ്ങൾക്ക് 4-5 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന സാമ്പാർ. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കില്ലേ ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇപ്പം ഞങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അപ്പോൾ ഇത് നിങ്ങൾക്കായിട്ട് നമ്മൾ കാണിച്ചു തരാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. ഒരു കുക്കറെ വേണ്ടോ, അതിലേക്ക് നമ്മൾ പരിപ്പ് കഴുകിയിരുന്നു. പിന്നെ മത്തങ്ങ, ക്യാരറ്റ്, ചേന, പിന്നെ ഉള്ളി നല്ല പോലെ വേണം, തക്കാളി 3-4 പച്ചമുളക്, പിന്നെ കായപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, പിന്നെ ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പാത്രം എടുത്തിട്ട് ചൂടാക്കിയിട്ട് അതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് മൂപ്പിക്കുക. അത് ഇതിലേക്ക് അങ്ങോട്ട് തട്ടാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങൾ ശരിക്ക് കഷ്ണങ്ങൾ ആ ലെവലിൽ വെള്ളം ഒഴിക്കുക. കണ്ട, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി കുക്കർ മൂടി അടപ്പത്ത് വയ്ക്കുക. ഇനി ഒരൊറ്റ വിസൽ, പിന്നെ 5 മിനിറ്റ് സിമ്മിലിടുക, പിന്നെ തീ ഓഫ് ചെയ്യുക. അത്രയേ ഉള്ളൂ. അത് തീ ഓഫ് ചെയ്തു. നമ്മളിനി തുറക്കാൻ പോവാണ്. കണ്ടാ, സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം കേട്ടോ, അതിൻ്റെ പാകം. പിന്നെ ഇതിലേക്ക് മല്ലിയിലയാണ് ഇടേണ്ടത്. നമ്മൾ ആഫ്രിക്കൻ മല്ലിയിലാണ് ഇട്ടോണത് കേട്ടോ. ആയിട്ട് നിളക്കാം. ഇനി ഒരു പാത്രം അടപ്പത്ത് വെച്ചിട്ട് നമ്മളതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. അവർ കടലെണ്ണയാണ് ഉപയോഗിക്കുക കേട്ടോ. അതിലേക്ക് കടുകും ഒരു ഉഴുന്നുപരിപ്പും ഇടണു. പിന്നെ കുറച്ച് ഉലുവ ഇടണു. ഉലുവയാണ്ട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കമുളക് ഇടണു. പിന്നെ നമ്മുടെ കറിവേപ്പില ഇടണു. പിന്നെ 2 ടീസ്പൂൺ സാമ്പാർ പൊടി ഇടണു. അതങ്ങോട്ട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാമ്പാറിലേക്കാണ്ട് കാച്ചി ഒഴിക്കണം. അപ്പോൾ അടിപൊളി സാമ്പാറായി കണ്ട. സിമ്പിൾ സാധനമാണ്. ഏത് സാമ്പാർ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വരെ ഉണ്ടാക്കാൻ പറ്റും. ഇത് സരിതി ഉണ്ടാക്കിയ ദോശയാണ് കേട്ടോ. ഈ വീഡിയോ നമ്മളൊരു 4 കൊല്ലം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അത് ഇപ്പം ഇടുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സാമ്പാറായതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കുക.